ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളം പരീക്ഷയാണ്. ഒരുപാട് കുട്ടികൾ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമാണ് ഈ കുറിപ്പുകൾ തയ്യാറാക്കുന്നതിനെക്കുറിച്ചിട്ടും ലഘുപ്രഭാഷണം തയ്യാറാക്കുന്നതിനെക്കുറിച്ചിട്ടും അതേപോലെ മുഖപ്രസംഗം, കുറിപ്പുകളിൽ തന്നെയുള്ള പ്രതികരണക്കുറിപ്പ്, ആസ്വാദനക്കുറിപ്പ്, ഇതൊക്കെ എങ്ങനെ എഴുതാം എന്നുള്ളത്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വളരെ ചുരുക്കി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. പിന്നെ നിങ്ങൾ ഒരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലൂടെ ഞങ്ങൾ തന്നുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം എന്താണ് ഒരു കുറിപ്പ്? പരീക്ഷയിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ വരുന്നത് കുറിപ്പുകൾ തയ്യാറാക്കാനാണ്. എന്താണ് ഒരു കുറിപ്പ്? എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്? ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. എന്താണോ നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് അതിനെക്കുറിച്ചിട്ടൊരു പാരഗ്രാഫ് തയ്യാറാക്കുക. അതുമാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ പാരഗ്രാഫ് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ, ആ കുറിപ്പ് നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തിനെക്കുറിച്ചിട്ടാണോ ചോദിച്ചിരിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എഴുതുമ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ വരികൾ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ അങ്ങ് എഴുതി പോകണം. അല്ലാതെ നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാതെ ആദ്യത്തെ ഒരു ലൈനോ രണ്ട് ലൈനോ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ അങ്ങ് എഴുതി തുടങ്ങുക. പിന്നീട് എന്താണോ നിങ്ങളോട് ചോദിച്ചിരിക്കുന്ന കാര്യം അതിനെക്കുറിച്ചിട്ടുള്ള ഒരു പാരഗ്രാഫ് നേരെ അങ്ങ് എഴുതുക. അത് എഴുതുമ്പോൾ പാഠപുസ്തകത്തിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന പോയിന്റുകൾ കൃത്യമായിട്ട് ഉൾപ്പെടുത്തി വേണം എഴുതാൻ. 4 മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങളൊരു അരപ്പുറം എന്ന് പറയുമ്പോൾ ഒരു പേജിൻ്റെ രണ്ട് സൈഡാണുള്ളത്. അതിൻ്റെ ഒരു സൈഡിനെയാണ് ഒരു പുറം എന്ന് പറയാം. അതിൻ്റെ പകുതിയാണ് അരപ്പുറം. ഏതാണ്ട് ഒരു അരപ്പുറം, ഒരു സൈഡിൻ്റെ പകുതിയോ പകുതിയിൽ നിന്ന് കുറച്ചധികമോ ആണ് നിങ്ങൾ ഒരു സാധാരണ കുറിപ്പ് ചോദിച്ചാൽ എഴുതേണ്ടത്. നിങ്ങൾക്കൊരു തൃപ്തി ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു സൈഡ് മൊത്തം എഴുതാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് സമയം വെറുതെ കളയുകയാണ്. അത്ര നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. ഒരു പേജിൻ്റെ ഒരു സൈഡ് മൊത്തം ഒന്നും എഴുതണമെന്നില്ല. ഒരു മുക്കാൽ ഭാഗമൊക്കെ എഴുതി നിങ്ങൾക്ക് നിർത്താം മാക്സിമം. ഓക്കെ, ഇനി കുറിപ്പുകൾ എഴുതുമ്പോൾ ഞാനീ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം. പാഠപുസ്തകത്തിലെ പോയിന്റുകൾ കണക്ട് ചെയ്തിട്ട് വേണം കൃത്യമായിട്ട് എഴുതാൻ. ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ നിങ്ങളോട് പാവങ്ങൾ എന്ന് പറയുന്നൊരു കഥ നിങ്ങൾ പഠിക്കാനുണ്ട്. ആ കഥയ്ക്ക് അങ്ങനെ ഒരു പേര് നൽകിയതിൻ്റെ ഔചിത്യം എന്താണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കുറിപ്പ് അതിനെക്കുറിച്ചിട്ട് തയ്യാറാക്കാം. അല്ലെങ്കിൽ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഒരു ചോദ്യമായിരിക്കും അതിലുണ്ടാവുക. നിങ്ങൾക്കതിന് വേണ്ട ഒരു ഉത്തരം ഒരു പാരഗ്രാഫായിട്ട് എഴുതുക മാത്രമാണ് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്ന് വെച്ചാലുള്ളത്. പാഠപുസ്തകത്തിലെ പോയിന്റുകൾ ഉൾപ്പെടുത്തണം എന്നുള്ളത് മാത്രമാണ് അവിടെ നിർബന്ധമുള്ള കാര്യം. രണ്ടാമത്തെ ടൈപ്പ് കുറിപ്പാണ് പ്രതികരണക്കുറിപ്പ് എന്ന് പറയുന്നത്. എന്താണ് ഒരു പ്രതികരണക്കുറിപ്പ്? ഒരു പ്രതികരണക്കുറിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചോദ്യമായിരിക്കും പലപ്പോഴും നിങ്ങൾ ഇട്ട് തരിക. അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായമാണ് അവിടെ എഴുതേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പം പാവങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് കുറ്റവാളിക്ക് നൽകേണ്ടത് ശിക്ഷയാണ്. അതായത് കുറ്റവാളിയെ നന്മയുടെ വഴിയിലേക്ക് നയിക്കാൻ, അയാളെ നന്നാക്കാൻ ശിക്ഷ നൽകിയതുകൊണ്ട് കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. ഇതിനെക്കുറിച്ചൊരു പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാൻ അല്ലെങ്കിൽ സ്വാഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന്, നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് വ്യക്തമായിട്ടും ആ ഒരു കുറിപ്പിൽ വരണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പാഠപുസ്തകത്തിൽ നിന്നുള്ള പോയിന്റുകൾ കൂടി അതിലേക്ക് ഉൾപ്പെടുത്തുകയും വേണം. നിങ്ങളുടെ അഭിപ്രായവും കാഴ്ചപ്പാടും എഴുതുമ്പോൾ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാനും അതിനെ ഒന്ന് വിശദീകരിക്കാനുമായിട്ട് നിങ്ങൾ പാഠഭാഗത്തിലുള്ള പോയിന്റുകൾ കൂടി അതിലേക്ക് ഉൾപ്പെടുത്തണം. അല്ലാതെ വെറുതെ നിങ്ങളുടെ അഭിപ്രായം മാത്രം എഴുതി വെച്ചാൽ പോരാ, അതിലേക്ക് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി പാഠപുസ്തകത്തിൽ കൊടുത്ത പോയിന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുക. ഇതാണ് കാര്യം. ഓക്കെ, അതാണ് പ്രതികരണക്കുറിപ്പ് എന്ന് പറയുന്നത്. അതും ഇതേപോലെ ഒരു പാരഗ്രാഫാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അരപ്പുറമോ അരപ്പുറത്തിലും കുറച്ചധികമോ ഒക്കെ എഴുതിയാൽ മതി. ഇവിടെ നിങ്ങളുടെ അഭിപ്രായത്തിനാണ് കൂടുതൽ പ്രാധാന്യമുള്ളതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, പാഠപുസ്തകം വിടാനും പാടില്ല. മൂന്നാമത്തത് ആസ്വാദനക്കുറിപ്പാണ്. ആസ്വാദനക്കുറിപ്പ് പലപ്പോഴും നമ്മൾ ഇംഗ്ലീഷിൽ അപ്രീസിയേഷൻ അല്ലേ, ഇത് തന്നെ പരിപാടി. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കവിതയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാഠഭാഗത്തിനെ കുറിച്ചൊരു അപ്രീസിയേഷൻ തയ്യാറാക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, ഒരു കവിതയുടെ വരികളാണ് തന്നിട്ടുള്ളതെങ്കിൽ ഈ വരികൾ ഏത് പാഠഭാഗത്തിൽ നിന്നെടുത്തതാണ്, അല്ലെങ്കിൽ ഏത് കവിതയിൽ നിന്നെടുത്തതാണ്, അതാരാണ് എഴുതിയത് എന്നും എന്താണ് ഈ കവിതയിലെ പ്രധാനപ്പെട്ട ആശയമെന്നുമൊക്കെയാണ് ആദ്യം എഴുതേണ്ടത്. പിന്നീട് ഈ കവിതയിൽ പറയുന്ന കാര്യങ്ങളെ, ആശയത്തെ നമ്മളൊന്ന് വിശദീകരിച്ച്, പറയുന്ന കാര്യങ്ങൾ വിശദീകരിച്ച് എഴുതണം. പിന്നീട് കവി എത്ര മനോഹരമായിട്ടാണ് ഈ കവിതയിൽ ഈ ആശയം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. അതിന് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന മനോഹരമായ വാക്കുകളും മനോഹരമായ വരികളും മനോഹരമായ വർണ്ണനകളുമൊക്കെ നമുക്ക് എടുത്ത് പറയാവുന്നതാണ്. അദ്ദേഹം ഇത്ര മനോഹരമായിട്ടാണ് ഈ ലൈൻസിലൂടെ ഈ കാര്യം പറഞ്ഞിരിക്കുന്നതൊക്കെ പറയാം. വൃത്തം, അലങ്കാരം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് പറയാം. അദ്ദേഹം ഉപമകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഇതിൽ പറയാം. ഈ രീതിയിൽ ഒരു കവിത വായിച്ച ശേഷം അല്ലെങ്കിൽ ഒരു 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 കഥ, ഒരു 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 സാഹിത്യ രചന വായിച്ച ശേഷം ആ സാഹിത്യ രചനയെ നമ്മളുടെ ഒരു വിലയിരുത്തലാണ് അപ്രീസിയേഷനിലൂടെ നമ്മൾ എഴുതേണ്ടത്. എത്ര നന്നായി നമ്മളിലേക്ക് ആശയം കവി എത്തിക്കുന്നു അല്ലെങ്കിൽ രചയിതാവ് എത്തിക്കുന്നു എന്നൊക്കെയാണ് ആസ്വാദനക്കുറിപ്പിൽ നമ്മൾ എഴുതേണ്ടത്. അത് നിങ്ങൾക്ക് പാഠഭാഗം, ഏതെങ്കിലും ഒരു പാഠഭാഗം ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ആസ്വാദനക്കുറിപ്പ് വരിക. അപ്പോൾ എല്ലാ പാഠഭാഗങ്ങളും എഴുതിയ ആളുടെ പേരൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മ വേണം. ഒന്ന് നന്നായിട്ട് നോക്കിയാൽ ഈസി ആയിട്ട് ആസ്വാദനക്കുറിപ്പിൻ്റെ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനി പിന്നെ എന്നുള്ളത് ലഘുപ്രഭാഷണമാണ്. പല കുട്ടികൾ സംശയമുള്ളൊരു കാര്യമാണ് ഈ ലഘുപ്രഭാഷണവും പ്രസംഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. പ്രസംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് തന്നെയാണ് നമ്മൾ പ്രസംഗം എന്ന് പറയുക. പക്ഷേ പ്രസംഗത്തിലാകുമ്പോൾ നമുക്ക് ഒരുപാട് വൈഡായിട്ട് പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. അതേസമയം ലഘുപ്രഭാഷണമാണെങ്കിൽ എന്തിനെക്കുറിച്ചിട്ടാണോ, ഏത് വിഷയത്തെക്കുറിച്ചിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത്, ആ വിഷയത്തിലെ ഊന്നിക്കൊണ്ട് ആ വിഷയത്തെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പുറത്തുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും അതിലേക്ക് ഉൾപ്പെടുത്തണം. നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക് എന്താണോ ആ ടോപ്പിക്കിനെ കുറിച്ച് മാത്രം സംസാരിക്കുക, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ലഘുപ്രഭാഷണം. അതിൻ്റെ ഫോർമാറ്റൊക്കെ സെയിമാണ്. ആദ്യം നമ്മൾ സ്വാഗതം ചെയ്യുകയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ പ്രസംഗം പോലെ വൈഡായിട്ട് നമ്മൾ എല്ലാ ടോപ്പിക്കും അതിലേക്ക് ഉൾപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല. എന്താണ് ടോപ്പിക്, ടോപ്പിക്കിൽ നിന്നും പുറത്തേക്ക് പോവാതെ സംസാരിക്കണം. എക്സാമിന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാഠഭാഗത്തിലെ കാര്യങ്ങൾ കൂടി അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ മറക്കരുത്. ഇൻക്ലൂഡ് ചെയ്താലേ മാർക്ക് കിട്ടൂ. ഓക്കെ, കാരണം പോയിന്റ്സ് പാഠഭാഗത്തു നിന്ന് കൂടി ആയിരിക്കണം. പിന്നെയുള്ളത് മുഖപ്രസംഗമാണ്. ഒരുപാട് കുട്ടികൾ കൺഫ്യൂഷനുള്ള കാര്യമാണ് ഈ പ്രസംഗവും മുഖപ്രസംഗവും തമ്മിലൊരു കൺഫ്യൂഷൻ വരും. മുഖപ്രസംഗം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രസംഗവുമായിട്ട് അതിനൊരു സാമ്യം വരുന്നില്ല എന്നുള്ളതാണ്. മുഖപ്രസംഗം അഥവാ എഡിറ്റോറിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്രത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാഗസിൻ്റെയോ ഏതൊരു മാധ്യമത്തിൻ്റെയൊക്കെ എഡിറ്റർക്ക് അയാളുടെ കാഴ്ചപ്പാട്, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചിട്ട് അയാളുടെ കാഴ്ചപ്പാട് അയാളുടെ സ്വന്തം പോയിന്റ് ഓഫ് വ്യൂവിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെയാണ് നമ്മൾ മുഖപ്രസംഗം എന്ന് പറയുക. അവിടെ നമ്മൾ പ്രസംഗം പോലെ ആദ്യം തന്നെ വേദിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതമെന്നോ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ, ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ ഒന്നും അവിടെ പറയേണ്ട ആവശ്യമില്ല. മുഖപ്രസംഗം നമ്മളൊരു കുറിപ്പ് തന്നെയാണ്, ഒരു ഉപന്യാസം പോലെ ഒരു കുറിപ്പ് പോലെ നമ്മൾ എഴുതി പോകുന്നൊരു കാര്യമാണ് മുഖപ്രസംഗം. ആ വിഷയത്തെക്കുറിച്ച് ഒരു ഇൻട്രഡക്ഷനും പിന്നീട് നമ്മുടെ ആ വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായം എന്താണെന്നും അതിനുതകുന്ന കാര്യം, ആ ഒരു അഭിപ്രായത്തിൽ എത്താനുള്ള കാര്യങ്ങൾ എന്താണെന്നും അല്ലെങ്കിൽ ഈ ഒരു എന്തെങ്കിലും ഒരു ഇഷ്യൂവിനെ, ഒരു പ്രശ്നത്തെക്കുറിച്ചാണെങ്കിൽ അതിനുള്ള പരിഹാരം എന്താണെന്നൊക്കെ നിർദ്ദേശിച്ചുകൊണ്ടായിരിക്കണം ഒരു മുഖപ്രസംഗം വരുന്നത്. ഇപ്പോൾ സമൂഹത്തിലെ ലഹരിക്കെതിരെ ഒരു മുഖപ്രസംഗമാണെങ്കിൽ ഇന്ന് സമൂഹത്തിലുള്ള ലഹരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ പ്രശ്നങ്ങളെക്കുറിച്ചും കാര്യങ്ങളെല്ലാം നമ്മൾ ആദ്യം എഴുതണം. പിന്നീട് ഇത് എങ്ങനെ തുടച്ചു നീക്കാം, എങ്ങനെ ഈ പ്രശ്നത്തെ പരിഹരിക്കാമെന്നൊക്കെ നമുക്കതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മുഖപ്രസംഗം എഴുതാൻ. നമ്മൾ പ്രസംഗവും മുഖപ്രസംഗവും ഡിഫറൻ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കണം. പ്രസംഗം ഒരു സ്പീച്ച്, സംസാരിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ മുഖപ്രസംഗം ഒരു പത്രാധിപർ എഴുതുന്ന അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്, അല്ലെങ്കിൽ ആ പത്രത്തിൻ്റെ നിലപാടാണ് മുഖപ്രസംഗം എന്ന് പറയുന്നത് എന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, സോ നമുക്ക് കൂടുതൽ ചോദ്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് വീഡിയോ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാവും. വീണ്ടും കാണാം. Thank you.